ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മംഗളവാർത്തക്കാലം മൂന്നാം ഞായർ. ലൂക്കാസിന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം അമ്പത്തിയേഴ് മുതൽ എൺപത് വരെ തിരുവചനങ്ങളാണ്. എലിസബത്തിന് പ്രസവിക്കാനുള്ള കാലം തികഞ്ഞപ്പോൾ അവളൊരു മകനെ പ്രസവിച്ചു. കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് അയൽക്കാരും ബന്ധുക്കളും കേട്ട് അവളോടുകൂടെ സന്തോഷിച്ചു. എട്ടാം ദിവസം അവർ പൈതലിനെ പരിച്ഛേദനം ചെയ്യാൻ വന്നു. അവൻ്റെ അപ്പൻ്റെ പേര് പോലെ അവനെ സക്കറിയാസ് എന്ന് പേര് വിളിക്കാൻ അവർ ഭാവിച്ചു. അവൻ്റെ അമ്മ പറഞ്ഞു, അല്ല, യോഹന്നാൻ, അവന് യോഹന്നാൻ എന്ന് പേരിടണം. അവർ അവളോട് പറഞ്ഞു, നിന്റെ ബന്ധുക്കളിൽ ഈ പേരുള്ളവർ ആരുമില്ലല്ലോ, പിന്നെ അവന് എന്ത് പേര് വിളിക്കാനാണ് വിചാരിക്കുന്നതെന്ന് അവൻ്റെ അപ്പനോട് ആംഗ്യം കാണിച്ച് ചോദിച്ചു. അവനൊരു എഴുത്ത് പലക ചോദിച്ചു ചോദിച്ചു വരുത്തി അതിലെഴുതി, അവൻ്റെ പേര് യോഹന്നാൻ. എല്ലാവരും ആശ്ചര്യപ്പെട്ടു. ഉടനെ അവൻ്റെ വായ് തുറക്കപ്പെട്ടു, നാവും സ്വതന്ത്രമായി. അവൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. ചുറ്റും പാർക്കുന്നവർക്കെല്ലാം ഭയമുണ്ടായി. യഹൂദയിലെ മലനാട്ടിലെങ്ങും ഈ വാർത്തയെല്ലാം പരന്നു. കേട്ടവരെല്ലാവരും അത് ഹൃദയത്തിൽ നിക്ഷേപിച്ച് ഈ പൈതൽ എന്താകും എന്ന് പറഞ്ഞു. കർത്താവിന്റെ കൈ അവനോട് കൂടി ഉണ്ടായിരുന്നു. അവൻ്റെ അപ്പനായ സക്കറിയാസ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവനായി പ്രവചിച്ചുകൊണ്ട് പറഞ്ഞു, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ. അവൻ തന്റെ ജനത്തെ സന്ദർശിച്ച് വീണ്ടെടുക്കുകയും തന്റെ ദാസനായ ദാവീദിന്റെ ഗൃഹത്തിൽ നമുക്കായി രക്ഷയുടെ കൊമ്പ് ഉയർത്തുകയും ചെയ്തിരിക്കുന്നു. ആദ്യം മുതൽ തന്റെ വിശുദ്ധ പ്രവാചകന്മാരുടെ അധരങ്ങളിലൂടെ അരുളി ചെയ്തതുപോലെ നമ്മുടെ ശത്രുക്കളിൽ നിന്നും നമ്മെ വെറുക്കുന്നവരുടെ കയ്യിൽ നിന്നും നമ്മെ രക്ഷിക്കാനും നമ്മുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്ത കരുണ പ്രവർത്തിക്കേണ്ടതിനും അവൻ തന്റെ പിതാവായ അബ്രഹാമിനോട് ചെയ്ത തന്റെ വിശുദ്ധ ഉടമ്പടിയും സത്യവും ഓർക്കേണ്ടതിനും നമ്മുടെ ശത്രുക്കളെ കൈകളിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് നാം ആയുഷ്കാലം മുഴുവൻ ഭയം കൂടാതെ പരിശുദ്ധിയിലും നീതിയിലും തന്നെ ആരാധിക്കാൻ നമുക്ക് കൃപ നൽകാനും വേണ്ടിയാണിത്. നീയോ പൈതലേ, അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും. കർത്താവിന് വഴിയൊരുക്കാനും അവിടുത്തെ ജനത്തിന് പാപമോചനം വഴിയുള്ള രക്ഷയെ കുറിച്ച് പരിജ്ഞാനം കൊടുക്കാനും അവിടുത്തെ മുമ്പിലായി നീ നടക്കും. നമ്മുടെ ദൈവത്തിന്റെ ആർദ്ര കരുണയാൽ ഉദയത്തിൽ നിന്നുള്ള ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. ഉയരത്തിൽ നിന്നുള്ള ഉദയ ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. ഇരുളിലും മരണത്തിന്റെ നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം വീശാനും നമ്മുടെ കാലുകളെ സമാധാനത്തിന്റെ മാർഗ മാർഗത്തിലേക്ക് നടത്താനും വേണ്ടി തന്നെ. പൈതൽ വളർന്ന് ആത്മാവിൽ ബലപ്പെട്ടു. അവൻ ഇസ്രായേലിനെ തന്നെത്താൻ കാണിക്കുന്ന ദിവസം വരെ മരുഭൂമിയിൽ മരുഭൂമികളിലായിരുന്നു. സ്നാപകയോഹന്നാന്റെ ജനനം, പരിച്ഛേദനം, നാമകരണം, ഇതാണ് ഈ സംഭവങ്ങളാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ദൈവവും അബ്രഹാമും തമ്മിലുള്ള ഉടമ്പടിയുടെ അടയാളം ശരീരത്തിൽ ഉണ്ടാകേണ്ടതിന് ജനിച്ച എട്ടാം ദിവസം പരിച്ഛേദനം നടത്തിയിരുന്നു. ഉൽപ്പത്തി പതിനേഴ് പന്ത്രണ്ട്. പരിച്ഛേദനം എന്ന് പറഞ്ഞാൽ ജനനേന്ദ്രിയത്തിന്റെ, പുരുഷ ജനനേന്ദ്രിയത്തിന്റെ അഗ്രം ഛേദിച്ച് കളയുക. അപ്പൊ ശരീരത്തിൽ ഒരു അടയാളം നമ്മുടെ മുസ്ലിം സഹോദരന്മാർ ഇപ്പോഴും ചെയ്യുന്നുണ്ട്, യഹൂദന്മാരും ചെയ്യുന്നുണ്ട്. ഈ ആഫ്രിക്കയിലെ പല ഗോത്രങ്ങളിലും സ്ത്രീകൾക്കും പരിച്ഛേദനമുണ്ട്. അത് വളരെ ക്രൂരമായ സംഗതിയാണ്. ഈ പരിച്ഛേദനം ചെയ്യുന്ന അന്ന് തന്നെയാണ് ശിശുവിന് പേരിടുക, എട്ടാം ദിവസം. ഉൽപ്പത്തി ഇരുപത്തൊന്ന് മൂന്ന് നാല്, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചാം അധ്യായം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാക്യങ്ങൾ. ഉടമ്പടി സമുദായത്തിലേക്ക് ഒരാളെ ചേർക്കുന്ന സുപ്രധാന കർമ്മമായിരുന്നു പരിച്ഛേദനം.
യേശു പരിച്ഛേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട് രണ്ട് ഇരുപത്തൊന്ന്, ലൂക്കാസ് രണ്ട് ഇരുപത്തൊന്ന്. പൗലോസ് പരിച്ഛേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഫിലിപ്പിയ ലേഖനം മൂന്ന് അഞ്ച്. ഈ പരിച്ഛേദനം യഹൂദന്മാർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് യേശു യഹൂദ മത മതത്തിൽ ജനിച്ചതുകൊണ്ട് യേശു പരിച്ഛേദനം ചെയ്യപ്പെട്ടു. പൗലോസ് യഹൂദനായിരുന്നുകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടു. അതേസമയം ക്രിസ്ത്യാനികൾക്ക് ഈ പരിച്ഛേദനം ബാധകമാക്കേണ്ടതില്ലെന്ന് യെറൂശലേം സൂനഹദോസിൽ സഭയാണ് തീരുമാനിച്ചത്, കത്തോലിക്ക സഭ. ഇത് ഈ പരിച്ഛേദനം ക്രൈസ്തവർക്ക് ബാധകമാക്കേണ്ടതില്ലെന്ന് യെറൂശലേം സൂനഹദോസിൽ കത്തോലിക്ക സഭയാണ് തീരുമാനിച്ചത്. നടപടി ഗ്രന്ഥം പതിനഞ്ചാമത്തെ അധ്യായം. അതിനുള്ള അധികാരം കർത്താവ് സഭയ്ക്ക് നൽകിയിട്ടുണ്ട്. സ്വർഗരാജ്യത്തിന്റെ താക്കോലും നൽകിയിട്ടുണ്ട്. ഈ ഇങ്ങനെയുള്ള തീരുമാനം എടുക്കാനുള്ള അധികാരം നൽകിയിട്ടുണ്ട്. ഈ പരിച്ഛേദനത്തിന് പകരം സഭയിൽ മാമോദിസയാണുള്ളത്. അതുകൊണ്ട് തന്നെ പരിച്ഛേദനം സ്വീകരിച്ചിരുന്ന എട്ടാം ദിവസം തന്നെയാണ് ശിശുക്കൾക്ക് മാമോദിസ കൊടുത്തിരുന്നത്. അന്ന് തന്നെയാണ് കുട്ടിക്ക് പേരിടുന്നതും. ഈ മാമോദിസ മുക്കാൻ വേണ്ടി വരുമ്പോഴാണ് കുട്ടിക്ക് പേരിടുന്നത്. അത് ബൈബിളിലെ തിരുവചനങ്ങൾ അനുസരിച്ചാണ്. എട്ടാം ദിവസം പരിച്ഛേദനം നടത്തുക, അന്ന് തന്നെ കുട്ടിക്ക് പേരിടുക പേരിടുക. ഞാൻ എൻ്റെ റെഫറൻസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. ഈ പരിച്ഛേദനം നിർത്തലാക്കി അതിന് പകരം മാമോദിസയാണെന്ന് പറഞ്ഞപ്പോൾ എട്ടാം ദിവസം തന്നെ മാമോദിസ മുക്കുകയും അതോടൊപ്പം തന്നെ അന്ന് തന്നെ പേരിടുകയും ചെയ്യുന്ന രീതി വന്നു. മാത്രമല്ല, ലൂക്കാസ് പതിനെട്ട് പതിനഞ്ചിൽ പറയുന്നുണ്ട്, നവജാത ശിശുക്കളെ യേശു സ്പർശിക്കാനായിട്ട് അമ്മമാര് കൊണ്ടുവന്നു. നവജാത ശിശുക്കൾ, ആ വാക്ക് ബ്രേഫോസ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്, അതിനർത്ഥം ജനിച്ചിട്ട് എട്ട് ദിവസത്തിന് മുമ്പ് എന്നാണ്. എട്ടാം ദിവസം കഴിഞ്ഞ പിന്നെ നവജാത ശിശു എന്ന് പറയില്ല യഹൂദന്മാര്. പിന്നെ പൈതലെന്നോ ശിശു എന്നൊക്കെ പറയുള്ളൂ, നവജാത ശിശു എന്ന് പറയില്ല. ശിശുക്കളെ കുഞ്ഞുങ്ങളെന്നൊക്കെ പറയുള്ളൂ എട്ടാം ദിവസം കഴിഞ്ഞാൽ. ജനിച്ച് എട്ടാം ദിവസം ഇല്ല, എട്ട് ദിവസം തികയുന്ന ആ അതിനുള്ള ആ എട്ട് ദിവസങ്ങൾക്കുള്ളിൽ നവജാത ശിശുക്കൾ എന്ന് പറയും. നവജാത ശിശുക്കളെ അമ്മമാര് യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നു യേശു സ്പർശിക്കാൻ. ഇത് ലൂക്കാസ് പതിനെട്ട് പതിനഞ്ചിൽ കിടക്കുന്നതാണ്. അപ്പൊ ഇത് ഇതുകൊണ്ട് തന്നെയാണ് നവജാത ശിശുക്കളെ മാമോദിസ മുക്കണം എന്ന് പറയുന്നതിന്റെ രണ്ട്, ഇപ്പം പരിച്ഛേദനത്തിന് പകരമാണ് മാമോദിസ, അപ്പോൾ അത് എട്ടാം ദിവസം തന്നെയാണ്. നവജാത ശിശുക്കളെ കർത്താവിനെ കൊണ്ട് സ്പർശിക്കാൻ കൊണ്ടുവന്നു, അതിപ്പോഴും വേണം. അതാണ് ഇപ്പൊ സംഭവിക്കുന്നത് ശിശു മാമോദിസയിൽ. അപ്പൊ ഇങ്ങനെ ഒരുപാട് തെളിവുകളുണ്ട് ശിശു മാമോദിസയ്ക്ക്. പിന്നെ ഇത് പുതുജനനമാണ്. പുതുജനനം നടക്കേണ്ടത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടാണോ? പുതുജനനം നടക്കേണ്ടത് ജനിച്ച് ശാരീരിക ജനനം കഴിഞ്ഞ് എത്രയും പെട്ടെന്നാണ് പുതുജനനം നടക്കേണ്ടത്. ഇത് പുതുജനനമാണെന്ന് കർത്താവ് ഈശോ മിശിഹ തന്നെ നിക്കോദെമോസിനോട് പറയുന്നുണ്ട്, യോഹന്നാൻ മൂന്ന് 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 അഞ്ച്. ചുരുക്കത്തില് നമ്മുടെ പെന്തക്കോസ്തക്കാര്, യഹോവ സാക്ഷികള്, ദൈവസഭക്കാര്, അങ്ങനെയുള്ള ഒരുപാട് പാസ്റ്റേഴ്സൊക്കെ നടക്കുന്നുണ്ടല്ലോ. അവരെന്നും തിരുവചനം ശരിക്കും പഠിച്ചിട്ടല്ല കാര്യങ്ങൾ പറയണേ, അവർക്കറിയില്ല. അവർ ഈ ഒന്ന് പുറകെ പുറകെയുള്ള അർത്ഥം മാത്രം മനസ്സിലാക്കുകയാണ്. സ്നാനം എന്ന് പറഞ്ഞാൽ കുളി എന്ന് മാത്രമാണ് അവർക്ക് അർത്ഥം. എനിക്കൊരു മാമോദിസ സ്വീകരിക്കാനുണ്ട്, അത് പൂർത്തിയാകുന്നവരെ ഞാൻ അസ്വസ്ഥനാകുന്ന കർത്താവ് പറയുന്നുണ്ട്. അത് യോർദാനിലെ സ്നാനം കഴിഞ്ഞിട്ടല്ലേ? പിന്നെ ഏത് സ്നാനത്തെക്കുറിച്ചാണ് കർത്താവ് പറയണേ?
ഇല്ലേ? നിങ്ങൾ ഞാൻ മുങ്ങാനിരിക്കുന്ന മാമോദിസ മുങ്ങാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് സെബദിപുത്രന്മാർ ചോദിക്കുന്നുണ്ട്. ആ മാമോദിസ എവിടെയാ? കുരിശിലല്ലേ? കുരിശിലെ കുരിശ് മരണമല്ലേ? അപ്പൊ കുരിശിലേക്ക് കയറുന്നതല്ലേ സ്നാനം? വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതാണോ? പമ്പയിലും പെരിയാറിലും അയ്യപ്പന്മാർ പോകുന്നത് പോലെ കുളിക്കാൻ പോകുന്നതാണോ യേശു നൽകുന്ന സ്നാനം? പരിശുദ്ധാത്മാവ് കൊണ്ടും അഗ്നി കൊണ്ടുള്ള സ്നാനം അത് മുകളിൽ നിന്നല്ലേ? പരിശുദ്ധാത്മാവും കൊണ്ടും അഗ്നി കൊണ്ടുള്ള സ്നാനം മുകളിൽ നിന്നല്ലേ? അതുകൊണ്ടാണ് മുകളിൽ നിന്ന് ജീവജലം ഒഴിക്കുന്നത്. അയ്യപ്പന്മാർ കുളിക്കാൻ പോകുന്ന പോലെ കുളിക്കാനായിട്ട് പെന്തക്കോസ്തുകാരും ദൈവസഭക്കാരും പോയാൽ അത് ആ ആ മതത്തിലേക്കുള്ള ഒരുക്കമാകാം, അല്ലാതെ ക്രിസ്തുവിലേക്കുള്ള ഒട്ടിച്ചേർക്കലാവില്ല. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സ്നാനപ്പെട്ടവര് ഇല്ലേ ഒരുക്കത്തിന്റെ സ്നാനം സ്വീകരിച്ചതൊക്കെ പറയാം. യേശു ക്രിസ്തുവിനെ സ്വീകരിക്കാൻ വേണ്ടി സ്നാപകനെ ഒരുക്കിയതുപോലെ ഒരു ഒരുക്കം പെന്തക്കോസ്തുകാരും യഹോവ സാക്ഷികളും ദൈവസഭക്കാരും ചെയ്യുന്നുണ്ടാകാം. പക്ഷെ ക്രിസ്തുവിനെ സ്വീകരിച്ചാലേ അവർ ക്രിസ്ത്യാനികളാകൂ. അത് കൂദാശ വഴി തന്നെ സ്വീകരിക്കണം. ദൈവിക ജീവൻ എന്ന പരിശുദ്ധാത്മാവിന് കിട്ടണം അവർക്ക്. അല്ലാതെ ഭാഷാപരത്തർ പ്രസംഗിക്കുന്നതല്ല പരിശുദ്ധാത്മാവ്, ദർശനപരത്തർ സംസാരിക്കുന്നതല്ല പരിശുദ്ധാത്മാവ്, ചില അത്ഭുതങ്ങൾ ചെയ്യുന്നതല്ല പരിശുദ്ധാത്മാവ്. അതെല്ലാം പരിശുദ്ധാത്മാവിന് ചില വരദാനങ്ങളാണ്. പരിശുദ്ധാത്മാവ് എന്ന ദാനം എന്ന് പറയുന്നത് വരപ്രസാദമാണ്, ദൈവിക ജീവനാണ്. ആ ദൈവിക ജീവൻ തന്നിട്ടാണ് നമ്മൾ ദത്തെടുക്കണേ. അത് സംഭവിക്കണമെങ്കിൽ ക്രിസ്തുവിലേക്ക് ഒട്ടിച്ച് ചേർക്കപ്പെടുക തന്നെ വേണം. അത് ജീവജലത്താലും ജീവരക്തത്താലും വേണം, മാമോദിസായാലും കുർബാനയാലും വേണം. ചുരുക്കത്തിൽ യോഹന്നാന്റെ ജനനം, പരിച്ഛേദനം, നാമകരണം ഇത് നമ്മെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ യോഹന്നാൻ തന്നെയാണ് പറഞ്ഞത്, നിങ്ങളെ എൻ്റെ ജലസ്നാനം കൊണ്ട് നിന്നിട്ട് കാര്യമില്ല, ലോകത്തിന്റെ പാപം മാറ്റുന്നത് അവനാണ്, അവൻ്റെ അടുത്തേക്ക് പോകണം. അതുകൊണ്ട് എൻ്റെ ഈ ജോർദാൻ നദിയിൽ സ്നാനം സ്വീകരിച്ചതിന് കാര്യമില്ല, ഞാൻ മണവാളന്റെ സ്നേഹിതനാണ്, മണവാളൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് എൻ്റെ ലക്ഷ്യം. ആ മണവാളനും മണവാട്ടി ഒന്നാകുന്ന ശരീ ശാരീരം ഒന്നാകുന്ന സ്നേഹത്തിന്റെ ആധിക്യമാണ് വിശുദ്ധ കുർബാന, ദിവ്യകാരുണ്യം, കുർബാന സ്വീകരണം. അതൊക്കെ വേണമെന്നാണ് യോഹന്നാൻ തന്നെ പറഞ്ഞത്. അതിനാൽ യോഹന്നാന്റെ ജനനം, പരിച്ഛേദനം, നാമകരണം നമുക്കും പ്രധാനപ്പെട്ടതായിരിക്കട്ടെ. ഒരു കാര്യം കൂടി പറയട്ടെ. ഈ സക്കറിയാസിന്റെ പ്രവചനഗീതത്തിനകത്ത് രക്ഷയുടെ കൊമ്പ് എന്ന് വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഉയരത്തിൽ നിന്നുള്ള ഉദയത്തെക്കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. രക്ഷയുടെ കൊമ്പിനെ കുറിച്ച് ഞാൻ ചെറുതായി സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഒന്നുകൂടി നമുക്ക് പറയാം. ഈ ഗ്രീക്കില് ഖെറാസ് സൊത്തേരിയാസ് എന്നാണ് രക്ഷയുടെ കൊമ്പിനുള്ള അർത്ഥം, അതിന്റെ വാക്ക് ഖെറാസ് സൊത്തേരിയാസ്. ഈ പട്ടാള വൃത്തങ്ങളിൽ, സൈന്യം സൈന്യവൃത്തങ്ങളിൽ ഉപയോഗിക്കുന്ന പദമാണ് രക്ഷയുടെ കൊമ്പ്. കൊമ്പ് എന്ന് പറഞ്ഞാൽ കാളയുടെ കൊമ്പ്. നിനക്ക് രണ്ട് കൊമ്പുണ്ടോ എന്ന് ചോദിക്കില്ലേ, നിനക്കെന്താ കൊമ്പുണ്ടോ? കൊമ്പുണ്ടോ എന്ന് വെച്ചാൽ ഇങ്ങനെ കൊമ്പുണ്ടോ എന്ന് വെച്ചാൽ നിനക്ക് അതീത ഒരു ഇല്ലേ, കാളയുടെ കൊമ്പ് പോലെയാണ്. കാളയുടെ ശക്തി ഇരിക്കുന്നത് കൊമ്പിലാണ് ഇല്ലേ, കൊമ്പ് കൊടുത്തിട്ട് അങ്ങനെയാണ് കുത്തണേ. അപ്പോൾ കാളയുടെ ശക്തി കൊമ്പിലാണ്.
ഇതിൽ നിന്നാണ് പട്ടാളക്കാരൻ്റെ തലപ്പാവിന് രക്ഷയുടെ കൊമ്പ് എന്ന് പേരുണ്ടായി. പട്ടാളക്കാരുടെ തലപ്പാവുണ്ടല്ലോ, അതിന് രക്ഷയുടെ കൊമ്പ് എന്ന് പേരുണ്ടായി. അതായത് അവൻ തലപ്പാവ് വെച്ചിട്ട് പോലീസിന് തന്നെ തൊപ്പി, പട്ടാളക്കാർക്ക് തന്നെ തൊപ്പി. അതൊരു ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമല്ല, അതൊരു ശക്തിയുടെ പ്രതീകം കൂടിയാണ്, ശക്തിയുടെ പ്രതീകമാണ്. അപ്പോൾ രക്ഷയുടെ കൊമ്പ്, ഈ പട്ടാളക്കാരുടെ തലപ്പാവിന് രക്ഷയുടെ കൊമ്പ് എന്ന് പേരുണ്ടായി. തൻ്റെ ശക്തിയിൽ ജാഗ്രത പാലിക്കുന്ന കാളയുടെ കൊമ്പ് എന്ന പ്രതീകത്തിൽ നിന്നാണ് പട്ടാളക്കാരൻ്റെ തലപ്പാവ് രൂപപ്പെടുന്നത്. കരുത്തിൻ്റെയും ശക്തിയുടെയും ബലങ്ങളുടെയും ആൾരൂപം, ജയം മാത്രം ശീലമായിട്ടുള്ള കരുത്തനായ വിമോചകൻ എന്നൊക്കെയാണ് ഈ കൊമ്പ് എന്നതിനർത്ഥം. ഒന്ന് ശമൂവേല് രണ്ട് ഒന്ന് സാമുവേല്, സങ്കീർത്തനം പതിനെട്ട് രണ്ട്, സക്കറിയാസിന്റെ പ്രവചനം രണ്ട് ഒന്ന് നാല്, അവിടേക്ക് ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. യേശു യേശുവിനെ രക്ഷയുടെ കൊമ്പായി ഉയർത്തിയിരിക്കുന്നുവെന്ന് സക്കറിയാസ് പ്രവചിക്കുകയാണ്. ലൂക്കാസിന്റെ സുവിശേഷം ഏഴ് ഒന്നിലും നടപടിഗ്രന്ഥം നാല് പത്ത് പന്ത്രണ്ടിലും ഈ സൂചനയുണ്ട്. ശക്തിയുടെ പ്രതീകമായ കൊമ്പ് സങ്കീർത്തനം പതിനെട്ട് രണ്ട്, പ്രഭാഷണം നാൽപ്പത്തേഴ് പതിനൊന്ന് കർത്താവിന്റെ അഭിഷക്തനായ യേശുവിനെ ചിഹ്നപ്പെടുത്താൻ സക്കറിയാസ് സക്കറിയാസ് ഉപയോഗിക്കുന്നു. സങ്കീർത്തനം നൂറ്റി മുപ്പത്തേഴ് പതിനേഴ്, യെഹെസ്കേല് എസക്കിയേല് ഇരുപത്തൊമ്പത് ഇരുപത്തൊന്ന്. ചുരുക്കത്തിൽ രക്ഷയുടെ കൊമ്പ് ഉയർത്തിയിരിക്കുന്നു. യേശുവാണ് രക്ഷയുടെ കൊമ്പ് എന്ന് വെച്ചാൽ സകല കരുത്തുമുള്ള, രക്ഷയുടെ സകല കരുത്തുമുള്ള, ശക്തിയുള്ള, ബലങ്ങളുള്ള, ജയം മാത്രം ശീലമായിട്ടുള്ള ആളാണ് വിമോചകനായ യേശു. പൈശാചി ശക്തികളോട് ഏറ്റുമുട്ടാൻ മനുഷ്യർക്ക് കെൽപ്പില്ല. ക്രിസ്തുവിനോട് ചേർന്ന് നിന്നാലേ കെൽപ്പുള്ളൂ. കാരണം ക്രിസ്തുവിന് മാത്രമാണ് ഈ പിശാചിനെ ബന്ധിച്ച് അവൻ്റെ ഭവനമായ ഈ നരകം കൊള്ളയടിക്കാൻ, മരണത്തെ എന്നേക്കും മറ്റു ഉന്മൂലനം ചെയ്യാനുള്ള കഴിവ് കിട്ടിയിട്ടുള്ളൂ. കാരണം അവൻ മരണത്തെ തോൽപ്പിച്ച് മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവനാണ്. അവനോട് ചേർന്ന് നിന്നാലാണ് ഈ രക്ഷയുടെ കൊമ്പ്, രക്ഷയുടെ ശക്തി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ഈ രക്ഷയുടെ കൊമ്പിൽ ചേർന്ന് നിൽക്കാം. ഈ രക്ഷയുടെ കൊമ്പ് കാണിക്കാൻ വേണ്ടിയാണ് ജെറുസലേം ദേവാലയത്തിൽ ഈ ബലിപീഠത്തിന് നാല് മൂലയ്ക്ക് നാല് കൊമ്പ് വെച്ചിരുന്നു. നാല് കൊമ്പ്, അതായത് രക്ഷയുടെ കൊമ്പ് എന്നുള്ള അർത്ഥത്തിൽ തന്നെ അവിടെ വെച്ചിരുന്നു. ഈ ബലിപീഠത്തിന് നാല് മൂലകളിലും കൊമ്പ്, രക്ഷയുടെ കൊമ്പ്. ദൈവമാണ് രക്ഷകൻ, ദൈവമാണ് വിമോചകൻ, അവൻ ശക്തിയുള്ളവനാണ്, കരുത്തുള്ളവനാണ്, ബലവാനാണ്. അതെല്ലാം സൂചിപ്പിക്കുകയാണ്. അത്രയും കരുത്തുള്ള കർത്താവിൻ്റെ ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഒരു ശക്തിക്കും നമുക്ക് എതിര് നിൽക്കാൻ കഴിയില്ല. നാം കർത്താവിന് കർത്താവ് നമ്മുടെ കൂടെയാണ്. നാം കർത്താവിൻ്റെ കൂടെ ആയിരിക്കുക എന്നുള്ള വെല്ലുവിളി നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.